കൂട്ടുകാരെ, patharamattu nayanaയുമായി ഏറ്റുമുട്ടി അനാമിക. അതേ പ്രേക്ഷകരെ, നമുക്കിന്നത്തെ പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ അനാമിക വലതുകാൽ വെച്ച് നമ്മുടെ അനന്തപുരിയിലേക്ക് കയറുകയാണ്. നമ്മുടെ അനിയാണെങ്കിൽ ആകെ അസ്വസ്ഥനാണ്. താൻ താൻ വിചാരിച്ച ഒരു വധുവേയല്ല നമ്മുടെ അനാമിക. തനിക്ക് പണ്ടൊക്കെ സ്നേഹമായിരുന്നെങ്കിലും പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ അനാമികയുടെ സ്വഭാവം ഭയങ്കരമായിട്ട് വെറുപ്പിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു സ്വഭാവമാണ്. അപ്പൊ നമ്മുടെ മുത്തശ്ശിക്ക് നമ്മുടെ nayanaയോടുള്ള സ്നേഹം കാണുമ്പോൾ നമ്മുടെ അനാമികയ്ക്ക് ദേഷ്യം തോന്നുന്നതും ശേഷം നമ്മുടെ അമ്മായിമ്മമാരും നമ്മുടെ അനാമികയും കൂടി നമ്മുടെ nayanaയെ അവിടുന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്ന കുറെ രംഗങ്ങളും നമ്മുടെ അനിയുമായിട്ട് രാത്രികളിൽ ഇങ്ങനെ എന്താ പറയുക, ആദ്യ രാത്രിയിലും അല്ലാത്ത രാത്രികളിലും ഒക്കെ നമ്മുടെ അനിയുമായിട്ട് നമ്മുടെ നന്ദുവിന്റെ പേരും പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്നതും നമ്മുടെ നന്ദുവിന് എന്താ പറയാ കർണസൗര്യം കൊടുക്കാത്തൊരു അനാമികയെ തന്നെയായിട്ട് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ അനി നമ്മുടെ ആദർശിനടുത്തൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കല്യാണമാണ് ഏട്ടാ നടന്നിരിക്കുന്നത്, എനിക്ക് ഒട്ടും തന്നെ പൊരുത്തപ്പെട്ടു പോകാൻ സാധിച്ചിട്ടുമില്ല, ഇത് എത്രയും വേഗം തന്നെ ഈ ഒരു എന്താ പറയാ ഈ ഒരു ദാമ്പത്യ ജീവിതം എത്രയും വേഗം തന്നെ നിലയ്ക്കാനാണ് സാധ്യത, എത്രയും വേഗം നിലയ്ക്കും എന്ന് നമ്മുടെ അനി ഉറപ്പിച്ച് പറയുന്നുമുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നമ്മുടെ അനി അനാമിക ഈ ഒരു ബന്ധം ഇത് എവിടം വരെ പോകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.